Fabulous evening. Almost the culmination of all those huge celebrations connected to my my Baggy's wedlock. അവരുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ചെറിയ ചടങ്ങുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഗുരുവായൂരിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് തുടങ്ങി വെച്ച ആ ആഘോഷങ്ങളിൽ നിന്ന് ഇന്ന് തിരുവനന്തപുരത്ത് ജനിച്ച നാട് ആലപ്പുഴയാണെങ്കിലും വളർത്തിയ നാട് കൊല്ലമാണെങ്കിലും ഇപ്പൊ വാഴിക്കുന്ന തിരുവ തിരുവനന്തപുരം തന്ന സ്നേഹം ഘനഗംഭീരമായ സ്നേഹമായിരുന്നു. അതിന് എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം, ഇഷ്ടം, എല്ലാവരോടുമുള്ള എന്താ പ്രേമം, പ്രണയം എല്ലാം ഞാനിവിടെ നിങ്ങൾ വഴി തിരുവനന്തപുരത്തിന് മുഴുവൻ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. കുഞ്ഞുങ്ങൾക്കെല്ലാവരുടെയും അനുഗ്രഹം വാരിക്കോരി ലഭിച്ചു. ശ്രേയസ്സിനും ഭാഗ്യത്തിനും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വാരിക്കോരി ലഭ്യമായിരിക്കുന്നു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന നിരന്തരം ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി ഈ സായാഹ്നം ഇത്രയും ഹൃദ്യമാക്കി തന്നതിന് എല്ലാവർക്കും, ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം. ഗുരുവായൂരിൽ തുടങ്ങി കൊച്ചി വഴി തിരുവനന്തപുരത്ത് എത്തി നിൽക്കുന്ന ഈ ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും, അവിടെയുമൊക്കെ വന്ന് ഇത് ഹൃദ്യമാക്കിയ എല്ലാവർക്കുമുള്ള നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. മലയാളം, മലയാളം. ആകാശമാകെ കണിമലർ കതിരുമാ പുലരി പോൽ വരൂ.
ആകാശമാകെ കണിമലർ കതിരുമായി പുലരി പോൽ വരൂ. പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ. ആകാശമാകെ ലാ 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 ലാ.